Hi everyone, welcome to my YouTube channel Ambency. എൻ്റെ channel name help me Lord. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്നലെ എനിക്ക് വന്ന ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസറാണ്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ വന്ന് എൻ്റെ ഉള്ള അറിവുകളെല്ലാം പുറത്ത് വരും. അവസാനം സ്റ്റോക്ക് ഇല്ലാതെ വന്നാൽ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പരീക്ഷിച്ച് വിജയിച്ചത് നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ അത് നല്ല കാര്യമാണ്. നമുക്കറിയാത്ത കാര്യങ്ങൾ പരസ്പരം ഷെയർ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് അറിവ് പകരുന്നതിൽ അത് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ചോദ്യം ഇന്നത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഇതാണ്. മീൻ പൊടിയാതെ ഫ്രൈ ചെയ്തെടുക്കാൻ എന്ത് ചെയ്യണം എന്നൊരു ചോദ്യം വന്നിരുന്നു. അപ്പോൾ അതിന് ഞാൻ ചെയ്യുന്നത്, അധികം ആരും ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നെറ്റിൽ തന്നെ കുറേ സെർച്ച് ചെയ്തു ഇങ്ങനൊരു ഫോട്ടോ കിട്ടാൻ തന്നെ. അതിനുശേഷമാണ് എനിക്ക് ഫോട്ടോ പോലും കിട്ടിയത്. പക്ഷേ പെർഫെക്റ്റ് ആയിട്ടുള്ള ഫോട്ടോയും കിട്ടിയില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്നത് പറയാം. മീൻ വറക്കുന്നതിന് മുമ്പ് നമ്മൾ പാൻ വെച്ച് എണ്ണയൊഴിച്ച് എണ്ണ ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പോൾ കുറേയേറെ കരിയാപ്പില ഈ പാനിൽ വിതറും. അതായത് ഈ കരിയാപ്പിലയുടെ മുകളിലായിരിക്കണം നമുക്ക് മീൻ വെക്കേണ്ടത്. അതാണ് അതിൻ്റെ ലോജിക്. ഈ കരിയാപ്പില ഒന്ന് പകുതി വാടുമ്പോൾ ഈ മസാല ചേർത്ത് വെച്ചിരിക്കുന്ന മീൻ, ഈ മസാല എന്തൊക്കെയാ ചേർക്കണ ചേർക്കണ്ടേന്ന് ഞാൻ ആ ടോപ്പിക്കിലോട്ട് വരുന്നതേയില്ല. കാരണം പലരും പല രീതിയിലാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഈ പൊടിയാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഈ പകുതി വാടിയ കരിയാപ്പിലയുടെ മുകളിൽ മീൻ ഓരോന്നായിട്ടിങ്ങനെ നിരത്തി വെക്കുക. എന്നിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ തീ കൂട്ടിയിട്ട് പെട്ടെന്ന് വേവിക്കാന്നുള്ള അത് ധാരണ തെറ്റാണ്. തീ കൂട്ടിയിട്ടാൽ അകം വേവത്തുമില്ല, കരിയത്തേ ഉള്ളൂ. തീ ഏറ്റവും കുറച്ച് ഇത് നല്ലതുപോലെ ആ ഒരു സൈഡ് മൊരിക്കുക. അതിനുശേഷം ഈ ചട്ടുകം വെച്ച് തിരിച്ചിടുമ്പോൾ ഈ കരിയാപ്പിലയോട് കൂടി തന്നെ തിരിച്ചിട്ടാൽ അങ്ങനെയും ചെയ്യാം. അതർവൈസ് കരിയാപ്പില ഇല്ലാതെ കഷ്ണം മാത്രം തിരിച്ചിട്ടാലും വീണ്ടും ആ കരിയാപ്പിലയുടെ മുകളിലാണ് മറ്റേ സൈഡ് വരുന്നത്. അതുകൊണ്ട് കരിഞ്ഞു പോവില്ല, നല്ലപോലെ കിട്ടുകയും ചെയ്യും. അതല്ല ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ മീൻ വിതറിയ ശേഷം വീണ്ടും ഈ മീനിൻ്റെ മുകളിൽ അല്പം കരിയാപ്പില കൂടി ഇടുക. അപ്പോൾ നമുക്ക് തിരിച്ചിടുമ്പോൾ ആ മീനിൻ്റെ മുകളിൽ കിടക്കുന്ന കരിയാപ്പിലയിലോട്ടായിരിക്കും ആ മീൻ വീഴുന്നത്. മനസ്സിലായോ? എങ്ങനെ വേണേലും ചെയ്യാം. മുകളിൽ വിതറിയില്ല എങ്കിൽ കൂടി ഈ രണ്ടാമത്തെ ഭാഗം തിരിച്ചിടുമ്പോൾ അത് അടുക്കി പിടിക്കില്ല. കാരണം നമ്മുടെ ഈ ആദ്യ ഭാഗം മൊരിയുമ്പോൾ തന്നെ മുകൾ ഭാഗം ഒരു കാൽഭാഗത്തിൽ കൂടുതൽ വേവും, ചൂട് പിടിച്ച് വെന്തിരിക്കും. അത് തിരിച്ചിടുമ്പോൾ പിന്നെ അത് പൊടിയാൻ ചാൻസേ ഇല്ല. അപ്പോൾ ഇത് ട്രൈ ചെയ്യുക. കാരണം ഈ കരിയാപ്പിലയുടെ മുകളിൽ വിതറിയിട്ട് ഫ്രൈ ചെയ്ത് നല്ലതുപോലെ കരിയാപ്പിലയോട് കൂടി തന്നെ വേണമെങ്കിൽ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി കരിയാപ്പില ഇഷ്ടമല്ലാത്തവരുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് പാത്രത്തിൽ നിന്ന് മാറ്റി സെർവ് ചെയ്യാം. കരിയാപ്പില അത് അധികം കരിഞ്ഞു പോവില്ല, ഒട്ടും കരിഞ്ഞു പോവില്ല. ഇളം തീയിലാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് നന്നായിട്ട് വേവുകയും ചെയ്യും. ആ കരിയാപ്പിലയുടെ ഒരു മണവും കിട്ടും, നല്ല ഫ്രൈ ആയിട്ട് കിട്ടുകയും ചെയ്യും. ഇത് നിങ്ങൾ ട്രൈ ചെയ്യണം. പിന്നെ ഞാൻ ചെയ്യുന്ന വേറെ ഒരു മെത്തേഡ്, ഇത് പക്ഷേ ഒരുമാതിരി എല്ലാവരും ട്രൈ ചെയ്യുന്നതാണ്. ഈ ചെറിയ മീനൊക്കെ ആണെങ്കിൽ മത്തി, ചാള, പിന്നെ നെത്തോലി, ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു മീനുകളാണെങ്കിൽ ഞാൻ ചെയ്യുന്നത് ഈ നമ്മൾ ആദ്യത്തെ പ്രോസസ്സിങ്, ഫസ്റ്റ് പ്രോസസ്സിങ് സെയിം തന്നെ, കരിയാപ്പില ഇടുക, മീൻ മണ്ടയിലിടുക. ഇതിന് ശേഷം ഞാൻ ചെയ്യുന്നത് കുറച്ച് സവാള നല്ല വട്ടത്തിലരിഞ്ഞ് ലെയറാക്കി ഓരോന്നും എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് കരിയാപ്പിലയും കുറച്ച് സവാളയും കൂടി ഇടും. കാരണം സവാള അടിയിലാണെങ്കിൽ ഇത് ഒത്തിരി മൂക്കുമ്പോൾ ഒരു കയ്പ്പ് പോലെ വരും, കരിഞ്ഞു പോവും. അതുകൊണ്ടാണ് ഈ അടിയിൽ സവാള ഇടാത്തത്, മുകളിൽ സവാള ഇടുന്നത്. മനസ്സിലായോ? എന്നിട്ട് തിരിച്ചിടുമ്പോൾ ഈ കരിയാപ്പിലയോട് കൂടി തന്നെ തിരിച്ചിടുമ്പോൾ അടിയിൽ കരിയാപ്പില സവാള ഉള്ളി വരും. അത് അവിടെ കിടന്ന് ഫ്രൈ ആവും. നല്ല ടേസ്റ്റാണ്. നിങ്ങളിത് ട്രൈ ചെയ്യണം. എങ്ങനെ വേണേലും നിങ്ങൾക്ക് ചെയ്യാം. കരിയാപ്പിലയും സവാളയും ഒരുമിച്ചിടുകയോ അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുകയോ എങ്ങനെ വേണേലും അത് നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ഞാൻ വിടുന്നു. ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. എത്ര പൊടിയുന്ന മീനാണെങ്കിലും ഇങ്ങനെ ചെയ്താൽ ഇത് പൊടിഞ്ഞു പോവത്തില്ല. നിങ്ങളിത് പരീക്ഷിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചെറു തീയിലിട്ടേ ഇത് വേവിക്കാവൂ. ഹൈ ഫ്ലെയിം ഇട്ടാൽ കരിയാപ്പിലയും കരിഞ്ഞു പോവും, മീനും വേവില്ല ഒട്ടും. ഇതാ അതുപോലെ തന്നെ ഇട്ട് കഴിഞ്ഞ ഉടനെ തിരിച്ചിടാൻ ശ്രമിക്കരുത്. അത് നല്ലപോലെ മൊരിഞ്ഞതിന് ശേഷമേ തിരിച്ചിടാവൂ. ചിലരുണ്ട് മീനിട്ടൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ ഉടനെ ചട്ട് കൊടുത്ത് തിരിക്കാൻ നോക്കും. അതാണ് ഈ പിടി പൊടിഞ്ഞു പോകുന്നത്. നല്ലപോലെ മൊരിഞ്ഞ ശേഷം തിരിച്ചാൽ പൊടിയില്ല. അപ്പോൾ ഇത് ട്രൈ ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ടിപ്സിനായി സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ ഉടൻ ഒരു വീഡിയോയുമായി വരും. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അത് ഇവിടെ ക്വസ്റ്റ്യൻ കമൻറ്റ് ബോക്സിൽ ഇടുക. വീണ്ടും ഞാൻ തിരിച്ചു വരുന്നത് വരേക്കും ബായ്.